അതുകൊണ്ട് ഷാഫിയും സംഘവും കേരളത്തെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ രാഷ്ട്രീയമായ ആരോപണങ്ങളിൽ ഉന്നയിച്ച് ജനങ്ങളുടെ കടുത്ത പ്രതിരോധം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വൃത്തികെട്ട ഷോയും കഞ്ഞിക്കുഴിയിൽ സതീശൻ തോറ്റുപോകുന്ന ഷോയാണ്. ഇപ്പൊ ചില വീഡിയോ ദൃശ്യങ്ങളെല്ലാം കാണിച്ചിട്ട് ഷാഫിക്ക് നേരെ ക്രൂരമായ മർദ്ദനമുണ്ടായി എന്നൊക്കെ അങ്ങ് പ്രചരിപ്പിക്കുക. ഇതെല്ലാം ഷാഫിയുടെ ഷോയാണ്. ഷാഫി ഇതിനു മുന്നേയും ഒരുപാട് ഷോ കാണിച്ച ആളാണല്ലോ, നമുക്കറിയാലോ. ഷാഫിയും സംഘവും കരുതുന്നത് ഇങ്ങനെയുള്ള ചില ഷോ കാണിച്ച് യു ഡി എഫ് കേരളത്തിൽ അകപ്പെട്ട പ്രതിസന്ധിയിൽ നിന്ന് തൽക്കാലം മറികടക്കാം എന്നാണ്. അതിൽ നിന്നും അങ്ങനെ എളുപ്പത്തിൽ മറികടന്നു പോവാൻ യു ഡി എഫിന് കഴിയില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. എന്തൊക്കെയാ ഷാഫിയും സംഘവും നേരിടുന്ന ചോദ്യങ്ങൾ? ഷാഫിയും സംഘവും നേരിടുന്ന ചോദ്യങ്ങൾ അത് വയനാടിന് വേണ്ടി യൂത്ത് കോൺഗ്രസ്സുകാർ പിരിച്ച പണം എവിടെ എന്ന ചോദ്യമാണ്. ഷാഫി പച്ചക്കള്ളം പറഞ്ഞു ഒരു ഘട്ടത്തിൽ. ഷാഫി പറഞ്ഞു, നിങ്ങൾ മാധ്യമപ്രവർത്തകരോടല്ലേ പറഞ്ഞത്? ഷാഫി പറഞ്ഞത് ഞങ്ങൾ ഗവൺമെന്റിനോട് സ്ഥലം ആവശ്യപ്പെട്ടിരുന്നു, ഗവൺമെന്റ് സ്ഥലം തന്നില്ല എന്നാണ്. ഉടൻ തന്നെ റവന്യൂ മന്ത്രി ചോദിച്ചു, ആരോട് ആവശ്യപ്പെട്ടു, എന്ത് രേഖയുണ്ട് കാണിക്കാൻ? ഷാഫിക്ക് പിന്നെ അതിനെക്കുറിച്ച് മിണ്ടാട്ടമില്ല. രാഹുൽ മാങ്കൂട്ടത്തോട് യൂത്ത് കോൺഗ്രസിന്റെ ക്യാമ്പിൽ വെച്ച് ആളുകൾ ചോദിച്ചു, എല്ലാ പിരിച്ച കോടികൾ എവിടെ? വിവിധ ചലഞ്ചുകൾ വഴിയും വിദേശത്ത് പോയിട്ടും എൻ ആർ ഐ അവരുടെ അനുഭാവികളെ വെച്ചെല്ലാം പിരിച്ച കോടികൾ എവിടെ? പിന്നെയാണ് പൊതുസമൂഹത്തിന് മനസ്സിലായത് പിരിച്ചെടുത്ത കോടി കോടികൾ ഗർഭചിത്രം നടത്താനും ബാംഗ്ലൂരിലേക്ക് പോവാനും കേസുകൾ സെറ്റിൽ ചെയ്യാനും വേണ്ടി ഉപയോഗപ്പെടുത്തി എന്നല്ലേ ആളുകൾക്ക് മനസ്സിലായത്. അപ്പൊ ഇങ്ങനെയുള്ള ചോദ്യങ്ങളുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഇമാതിരി പൊറാട്ട് നാടകങ്ങൾ കളിച്ച് കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട. കേരളത്തിലെ കോൺഗ്രസിൻ്റെ ഒരു അധപ്പതനം നോക്ക്. കേരളത്തിലെ കോൺഗ്രസ് ഷാഫിയുടെ ഫാൻസ് അസോസിയേഷനായി മാറുന്നു. എന്തൊരു നാണക്കേടാണ്! എന്തെല്ലാം തെമ്മാടിത്തമാണ് ഈ സംഘം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ക്രിമിനൽ സംഘമാണ് ഈ ഷാഫിയും രാഹുലും അടങ്ങുന്ന ഒരു ക്രൈം സിൻഡിക്കേറ്റ് കേരളത്തിലെ കോൺഗ്രസിൽ മേധാവിത്വം ഉറപ്പിച്ചിരിക്കുന്നു. ഈ ക്രൈം സിൻഡിക്കേറ്റിൻ്റെ പുതിയ പുതിയ ക്യാപ്സൂളുകൾ അത് ഷാഫി ഷോയായിട്ട് ഇറക്കാൻ നോക്കുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയും എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് ഇതിനെ മുൻനിർത്തിയിട്ട് കേരളത്തിലാകെ സംഘർഷമുണ്ടാക്കി ഞങ്ങളങ്ങ് ഭയപ്പെടുത്തി കളയാം എന്നൊന്നും ഷാഫി കരുതണ്ട. ഇന്നലെ കോഴിക്കോടും വിവിധ പ്രദേശങ്ങളിൽ ഞങ്ങളുടെ ചില പ്രചരണ ബോർഡുകൾ, ഞങ്ങളുടെ കൊടിമരം, ഇതെല്ലാം പിഴുതെറിയുക, നശിപ്പിക്കുക, ഇതൊക്കെയാണ് ഇന്നലെ രാത്രി നടത്തിയിട്ടുള്ള ഷോ.
ഇമാതിരി ഷോയുമായി വന്നാൽ കനത്ത നിലയിൽ ഞങ്ങൾക്ക് പ്രതിഷേധിക്കേണ്ടി വരും, ശക്തമായി പ്രതിരോധിക്കേണ്ടി വരും. അങ്ങനെ കേരളത്തിൽ ഒരു സംഘർഷം രൂപപ്പെട്ടാൽ അതിന് ഉത്തരവാദി പൂർണ്ണമായിട്ടും ഷാഫിയും കോൺഗ്രസുമായിരിക്കും. അതുകൊണ്ട് ഷാഫിയുടെ ഷോ തിരിച്ചറിയണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. പിന്നെ ഒരു പ്രശ്നം, കേരള സർവകലാശാല അതുപോലെ തന്നെ കാലിക്കറ്റ് സർവകലാശാല വിവിധ കോളേജുകളിൽ ഇലക്ഷൻ നടന്നു. നിങ്ങൾ കഴിഞ്ഞ തവണ കെ എസ് യു ജയിച്ച കോളേജുകളെ മുൻനിർത്തിയിട്ട് വലിയ വാർത്ത കൊടുത്തിരുന്നു. ഇത്തവണ എന്താ സ്ഥിതി? മഹാഭൂരിപക്ഷം വരുന്ന കോളേജുകളും എസ് എഫ് ഐയുടെ നിയന്ത്രണത്തിലേക്ക് വന്നു. എം എസ് എഫുകാരൻ പിടിച്ച ബാനറിൽ കെ എസ് യുവിനെ തോൽപ്പിച്ചിരിക്കുന്നു അല്ലേ? അതല്ലേ എം എസ് എഫുകാരൻ പിടിച്ചത്? എം എസ് എഫുകാരൻ പരാജയപ്പെട്ട കോളേജിൽ കെ എസ് യുക്കാരൻ പിടിച്ച ബാനർ എം എസ് എഫ് പരാജയപ്പെട്ടിരിക്കുന്നു, കേരളത്തിൽ വർഗീയതക്കെതിരായ വിജയം എന്നാണ്. അപ്പോൾ വർഗീയതക്കെതിരായ വിജയമെന്ന് പരസ്പരം അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്. ഇപ്പൊ യു ഡി എഫിലെ വിദ്യാർത്ഥി സംഘടനകൾക്കിടയിൽ തന്നെ കടുത്ത സംഘർഷവും വലിയ അഭിപ്രായ വ്യത്യാസവുമാണ്, അതിൻ്റെ ജാള്യതയുമുണ്ട്. അപ്പൊ അതിൽ നിന്നും ആളുകളുടെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കൂടിയാണ് ഷാഫിയുടെ ഷോ എന്ന് ആളുകൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. പിന്നെ പ്രമോദിനെ ആക്രമിക്കാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. എന്താ കാരണം? അവിടെ വെങ്ങപ്പറ്റ എന്ന് പറയുന്ന സ്ഥലം പേരാമ്പ്ര പഞ്ചായത്തിലാണ്. ആ വെങ്ങപ്പറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് ഒരു കോൺഗ്രസ് അനുഭാവി കിട്ടിയ വീട്, ആ വീട് ഷാഫി പോയിട്ട് ഉദ്ഘാടനം ചെയ്യുന്നു. ഒരു എം പി എന്ന നിലയിൽ ഷാഫി പോകുന്നതിൽ ഉദ്ഘാടനം ചെയ്യലോ തെറ്റില്ല. പക്ഷെ അത് പറ അത് എന്ത് പേരിലാണ് ഉദ്ഘാടനം ചെയ്തത്? കോൺഗ്രസ്സുകാർ നിർമ്മിച്ചു കൊടുത്ത വീട് എന്ന് പറയും. ലൈഫ് പദ്ധതിയുടെ ഭാഗമായിട്ട് സംസ്ഥാന ഖജനാവിൽ നിന്ന് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച വീടിന്റെ താക്കോൽദാനം കോൺഗ്രസ്സുകാർ നിർമ്മിച്ച വീട് എന്ന് പറഞ്ഞ് ഷാഫി നാണമില്ലാതെ പോയി ഉദ്ഘാടനം ചെയ്തു. പേരാമ്പ്രയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് പിറ്റേ ദിവസം പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഇത് ഷാഫിയുടെ പാർട്ടി ഉണ്ടാക്കി കൊടുത്ത വീടല്ല, ഇത് പഞ്ചായത്ത് നിർമ്മിച്ച വീടാണ്. ഷാഫി എളിഭ്യനായി. അപ്പൊ അതിന്റെ പക കൂടി ഷാഫിയുടെ സംഘത്തിലുണ്ടായിരുന്നു. അപ്പൊ ഇയാളെ ആക്രമിക്കാൻ, ഓഫീസിൽക്കാരെ ആക്രമിക്കാൻ പ്രേരണയായത് ഷാഫിയുടെ ഈ ലൈഫ് പദ്ധതി സംബന്ധിച്ച ഷോ, കോൺഗ്രസ് വീടാക്കി മാറ്റിയ ഷോ പൊളിഞ്ഞു പോയത് കൊണ്ടാണ്. അതിൻ്റെ പ്രതികാരം കൂടി ഇതിന് പിന്നിൽ ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഷാഫിയും സംഘവും കേരളത്തെ രാഷ്ട്രീയത്തിൽ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സന്ദർഭത്തിൽ രാഷ്ട്രീയമായ ആരോപണങ്ങളിൽ ഉന്നയിച്ച് ജനങ്ങളുടെ കടുത്ത പ്രതിരോധം ഏറ്റുവാങ്ങേണ്ടി വന്നപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാ വൃത്തികെട്ട ഷോയും കഞ്ഞിക്കുഴിയിൽ സതീശൻ തോറ്റുപോകുന്ന ഷോയാണ്.